കോൺട്രാക്ട് മാരേജ് ഭാഗം 33. സ്റ്റോറി കേൾക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം.
ആലീസ് വാതിൽ തുറന്നതേ മുന്നിൽ നിൽക്കുന്ന ശിവനെ കണ്ടവർ പെട്ടെന്ന് ഒതുങ്ങി നിന്നു.
കഥയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻ്റായിട്ടിടണം.
ഭദ്രയെ പ്രതീക്ഷിച്ചാണ് വാതിൽ തുറന്നതെങ്കിലും അവനെ കണ്ടപ്പോൾ അവൾ എവിടെ പോയെന്നുള്ള സംശയം അവരിൽ നിറഞ്ഞു. അവനോട് എന്തെങ്കിലും ചോദിക്കുമെന്ന് വെച്ചാൽ എന്തായിരിക്കും മറുപടിയെന്നറിയില്ലല്ലോ. അതിനുള്ള ധൈര്യം പോരാത്തതുകൊണ്ട് ആലീസ് നേരെ അടുക്കളയിലേക്ക് പോയി. പോകാൻ ഇനിയും അരമണിക്കൂർ കൂടിയുണ്ട്. ശിവൻ ഇന്ന് നേരത്തെ വന്നിരിക്കുന്നത്. ആലീസേ. അടുക്കളയിലേക്ക് കടന്നു ചെല്ലും മുന്നേ ശിവന്റെ വിളി വന്നതും ആലീസ് വിളി കേട്ട് വേഗത്തിൽ ഹാളിലേക്ക് ചെന്നു. എന്താ സാറേ? ഭദ്ര എവിടെ? അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞിരുന്നു. കുഞ്ഞ് രാവിലെ പുറത്തേക്ക് പോയതാ. അന്ന് ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായിരുന്ന പയ്യനില്ലേ, അവന്റെ കൂടെ. എന്നിട്ടവൾ ഇത്രയും നേരമായിട്ടും വന്നില്ലേ? വല്ലാത്ത ദേഷ്യം കയറി സംസാരിക്കുന്നവനെ പേടിയോടെ നോക്കിയതല്ലാതെ അവരൊന്നും മിണ്ടിയില്ല. ശിവൻ ദേഷ്യം കയറി അകത്തേക്ക് പാഞ്ഞു പോകുന്നതും ഫോണെടുത്ത് ആരെയൊക്കെയോ വിളിക്കുന്നതും ആലീസ് ശ്രദ്ധിച്ചു. കർത്താവേ, ആ കൊച്ചിതെവിടെ പോയി കിടക്കുവാണോ? സാറിനോട് പറയാതെ പോയതാണെന്ന് തോന്നുന്നു. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ അത് കേൾക്കേണ്ടി വരുമോ? ശിവൻ എത്ര വിളിച്ചിട്ടും ഭദ്ര ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്കെന്തോ പറ്റിയെന്നുള്ള ചിന്ത അവനിൽ കടന്നുകൂടി. അതേസമയം അർജുനെ വിളിച്ചാൽ അവളുടെ കാര്യം അറിയാൻ കഴിയും. അവരെ ഒരുമിച്ച് ഹോട്ടലിൽ വെച്ചവൻ കണ്ടതാണ്. അവൾ തന്നോട് പറയാതെ അവനൊപ്പം പുറത്തേക്ക് പോയതിന് ദേഷ്യം കയറിയാണ് ഫ്ലാറ്റിലേക്ക് വന്നത്. പക്ഷേ അവൾ തിരികെ വന്നില്ലെന്നറിഞ്ഞപ്പോൾ ആ ദേഷ്യമൊക്കെ എവിടെയോ പോയിരുന്നു. അർജുന്റെ നമ്പർ ശിവൻ നേരത്തെ തന്നെ കൈവശം വെച്ചിരുന്നു. പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്ന് കോൾ വരുന്നത് കണ്ട് സംശയത്തോടെയാണ് ഉറക്കത്തിൽ നിന്നവൻ ഉറക്കച്ചടവോടെ ചാടി എണീറ്റത്. ഇതിപ്പോൾ ആരാണോ? അവൻ കോൾ എടുത്തതേ മറുഭാഗത്തുള്ള ശബ്ദം എവിടെയോ കേട്ടതുപോലെ അവന് തോന്നി. ഹലോ അർജുൻ, കേൾക്കുന്നുണ്ടോ നീ? ശിവൻ പരമാവധി ദേഷ്യം കടിച്ചു പിടിച്ചാണ് സംസാരിക്കുന്നത്. ഉണ്ട്, ഇതാരാ? ഞാൻ ശിവരഞ്ജൻ, ഭദ്രയുടെ ഹസ്ബൻഡ്. ശിവൻ പറയുന്ന കേട്ട് അർജുൻ ഞെട്ടലോടെ ചാടി എണീറ്റു. ഇയാളോ? ഇയാളെന്താ എന്നെ വിളിക്കുന്നേ? അർജുൻ! ആലോചിച്ചു നിന്ന നേരം കൊണ്ടവൻ ദേഷ്യത്തോടെ വിളിച്ചതും അർജുൻ വിളി കേട്ടു. സാറ് പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ട്. ഭദ്ര എവിടെ? ഭദ്രയോ? ശിവൻ ഭദ്രയെപ്പറ്റി ചോദിച്ചതും അർജുൻ അവനെന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ഒരു നിമിഷം ആലോചിച്ചു. അവളെ താൻ കൊണ്ടുവിട്ടതാണല്ലോ ഫ്ലാറ്റിന് മുന്നിൽ. അവൾ പോകുന്നത് കണ്ടിട്ടല്ലേ താൻ തിരികെ പോന്നത്? ഓഫീസിൽ നിന്ന് ഞാനിപ്പോൾ ഫ്ലാറ്റിൽ വന്നതേയുള്ളൂ. ഇവിടെ വന്നപ്പോൾ ഭദ്ര ഇവിടില്ല. ആലീസ് പറഞ്ഞത് നിന്റെ ഒപ്പം അവൾ രാവിലെ പുറത്തേക്ക് പോയതെന്നാണ്. ഇതുവരെ തിരികെ വന്നില്ലെന്നും. പുറത്തു വെച്ച് ശിവൻ അവരെ ഒരുമിച്ച് കണ്ട കാര്യം അവൻ മനസ്സിൽ തന്നെ വെച്ചു. അർജുനോട് പറയാൻ നിന്നില്ല. ശിവൻ പറയുന്നതൊക്കെ കേട്ട് അർജുന്റെ നെഞ്ചിടിപ്പേറി. ഭദ്ര, അവൾ വന്നില്ലേ ഇതുവരെ? അതെ വന്നില്ല. നിന്റെ കൂടെയല്ലേ വന്നത്? അപ്പോൾ നിനക്കറിയില്ലേ അവൾ എവിടെയാണെന്ന്? ശിവന്റെ ശബ്ദം മാറി തുടങ്ങിയിരുന്നു. മുന്നോട്ട് നീങ്ങുന്ന ഓരോ നിമിഷവും അവൾ എവിടെയെന്നൊരു ചിന്ത അവന്റെ മനസ്സിനെയും പിടിച്ചു കുലുക്കിയിരുന്നു. സാർ, അവളവിടെ വന്നില്ലേ? അവളെ ഞാൻ അവിടെ ആക്കിയിട്ടാണ് തിരികെ വന്നത്.
ഇത്രയും നേരം മനസ്സിൽ കരുതിയതൊക്കെ മാറിത്തുടങ്ങിയിരിക്കുന്നു. ശിവന്റെ മനസ്സിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. ഭദ്ര, അവൾ പിന്നെ. സാർ, ഞാൻ പറഞ്ഞത് സത്യമാ. അർജുൻ അവളോട് യാത്ര പറഞ്ഞു പോയതെല്ലാം അവനോട് പറഞ്ഞു. ശിവൻ കൂടുതലൊന്നും കേൾക്കാൻ നിൽക്കാതെ ഫോൺ വെച്ചിരുന്നു. മറുവശത്ത് കോൾ കട്ടായെന്ന് കണ്ടതും അർജുൻ ഭയത്തോടെ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ അതേ നിൽപ്പ് നിന്നു. ഭദ്ര, അവൾ. അർജുന്റെ കണ്ണൊക്കെ നിറഞ്ഞു. അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അവന്റെ മനസ്സിലേക്ക് അവൾ തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ കടന്നു വന്നു. അവനോട് ഒരേ സമയം ദേഷ്യവും വിഷമവും വന്നു. എല്ലാം അയാൾ കാരണമാണ്. അവൾ തന്നോട് പറഞ്ഞതല്ലേ ഒരുത്തൻ അവളുടെ പിന്നാലെയുണ്ടെന്ന് കുറച്ചു ദിവസമായി. ഇനി അവനാണോ അവളെ? ഇല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അയാളെയും അവനെയും ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ല. അർജുൻ ഫോണുമെടുത്ത് ദേഷ്യത്തോടെ പുറത്തേക്ക് പാഞ്ഞിരുന്നു. കയ്യിലിരുന്ന ഫോൺ ദേഷ്യത്തോടെ അവൻ ബെഡിലേക്ക് എറിഞ്ഞു. അരിശവും ദേഷ്യവും വിഷമവും കൊണ്ട് ഒരു നിമിഷം അവൻ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. ആകെ തകർന്നു നിൽക്കുന്ന അവസ്ഥ. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടില്ല. ശിവന്റെ മനസ്സ് അവന് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അർജുൻ പറഞ്ഞതൊക്കെ അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. ഞൊടിയിടയിൽ ബെഡിലേക്ക് എറിഞ്ഞ ഫോൺ കയ്യിലെടുത്തവൻ ആർക്കൊക്കെയോ കോൾ ചെയ്തു. അവർക്കുള്ള നിർദ്ദേശം കൊടുക്കുമ്പോൾ അവൾക്കൊന്നും പറ്റില്ലെന്ന് അവന്റെ മനസ്സറിഞ്ഞ് അന്നാദ്യമായി ദൈവങ്ങളോട് അവൻ പറഞ്ഞു. അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അതിന് പിന്നിൽ ആരാണെങ്കിലും ഒന്നിനെയും ഈ ശിവൻ വെറുതെ വിടില്ല. അവൻ ഫോണും കൊണ്ട് പുറത്തേക്ക് പായുന്നത് കണ്ടാണ് ആലീസ് ഓടി വന്നത്. അവർ ചെല്ലുമ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞിരുന്നു. ഇനി ആ കൊച്ചിനെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയോ കർത്താവേ? അന്നാ കൊച്ചിനെ ഉപദ്രവിക്കാൻ നോക്കിയവരാണോ ഇനി? ആലീസിന്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ സംശയങ്ങൾ വന്നു. ഭദ്ര തന്നോട് പറഞ്ഞ കാര്യങ്ങൾ കൂടി കൂട്ടി വായിച്ചപ്പോൾ അത് ശിവനോട് പറയേണ്ടിയിരുന്നെന്ന് അവർക്ക് തോന്നി. ശിവൻ അപ്പോഴേക്കും താൻ കാറെടുത്ത് പറന്നിരുന്നു. സ്വയം നിയന്ത്രണം വിട്ടതുപോലെ അവൻ കാറ് പായുമായിരുന്നു. അതോടൊപ്പം ഭദ്ര തന്നോട് 2 ദിവസം മുന്നേ പറഞ്ഞ സംശയം അവന്റെ ഓർമ്മയിൽ വന്നു. അവന്റെ ഫോൺ അടിച്ചതും അത് തുറന്നു നോക്കിയവന്റെ കണ്ണുകൾ ചുരുങ്ങി. എന്റെ പെണ്ണിനെ തന്നെ വേണം അല്ലേ നിനക്കൊക്കെ നോവിക്കാൻ? എല്ലാത്തിനും ഞാൻ തരുന്നുണ്ട്. അവളുടെ ദേഹത്തൊരു പോറൽ വീണാൽ മതി. ശിവൻ പാകമുരണ്ടുകൊണ്ട് വണ്ടിയും കൊണ്ട് മുന്നോട്ട് നീങ്ങിയിരുന്നു. അർജുൻ അറിയില്ലായിരുന്നു അവളെ തേടി എങ്ങോട്ട് പോകണമെന്ന്. അവൻ ആദ്യം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയൊരു പരാതി എഴുതി കൊടുത്തു. അവനറിയാവുന്നതെല്ലാം വെച്ച് കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അവളെ എവിടെ തപ്പുമെന്നോ അവനൊരു പിടിയുമില്ലായിരുന്നു. ശിവനോട് വല്ലാത്ത ദേഷ്യം തോന്നിയവന്. അവൻ ഒരാൾ കാരണമാണ് ഭദ്രയ്ക്ക് ഇങ്ങനെ സങ്കടപ്പെടേണ്ടി വരുന്നത്. അവളുടെ ജീവിതം നശിപ്പിച്ചത് അയാൾ ഒരാളാണ്. അല്ലായിരുന്നേൽ അവൾ എങ്ങനെയെങ്കിലും കുറച്ച് സമാധാനത്തോടെ ജീവിച്ചേനെ. ഇതിപ്പോ അതാണോ അവളുടെ അവസ്ഥ? ദിവസം ചെല്ലുന്തോറും ഓരോന്നിന് ടെൻഷൻ അടിക്കുക, ആരുടെയൊക്കെയോ ശത്രുത വാങ്ങി ജീവിക്കുക. അവസാനം അവളെ കാണാതെ പോയേക്കുന്നു. അവളെപ്പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോന്നറിയാൻ ഒന്ന് രണ്ട് വട്ടം അവൻ ശിവനെ വിളിച്ചു നോക്കിയെങ്കിലും അയാൾ ഫോൺ എടുക്കാത്തത് അവന്റെ ദേഷ്യം കൂട്ടി. അവൾക്ക് എന്തു പറ്റിയാലും ആരെയും ഞാൻ വെറുതെ വിടില്ല, അതിപ്പോൾ ശിവനാണേലും.
നിരാശയോടെ ഫോൺ ചെവിയിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവൻ കാറെടുത്ത് അവന്റെ ഫ്ലാറ്റിലേക്ക് പോയി. അവിടെ അവസാനം കൊണ്ടുവിട്ടിടത്ത് ആരെങ്കിലും അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റിയെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് മതി ഒരു തുമ്പ് കിട്ടാൻ. അല്ലാതെ അർജുൻ ആലോചിച്ചിട്ട് അവളെ കണ്ടുപിടിക്കാൻ ഒരു വഴിയില്ലായിരുന്നു. അവന്റെ ഫ്രണ്ട്സ് വഴിയും പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതി വഴിയും അവളെ കിട്ടുന്നതൊക്കെ എത്രത്തോളം പ്രതീക്ഷ വയ്ക്കാമെന്ന് അവനൊട്ട് അറിയുകയുമില്ലായിരുന്നു. രണ്ടാളും ഒരേ സമയം അവൾക്ക് വേണ്ടിയുള്ള യാത്രയിലായിരുന്നു. ഒരു വശത്ത് കർമ്മം കൊണ്ട് അവളുടെ സഹോദരനായി മാറിയവനും മറുവശത്ത് വിധി കൊണ്ട് അവളുടെ ജീവന്റെ പാതിയാകാൻ വന്നവനും. രണ്ടുപേരുടെയും ജീവിതത്തിൽ അവൾക്ക് അത്രത്തോളം സ്ഥാനമുണ്ടായിരുന്നു. ശിവനെപ്പോലെ ഒരാൾക്ക് ഭദ്രയെ കണ്ടുപിടിക്കാൻ അത്ര വലിയ പ്രയാസമുണ്ടാകില്ലെന്ന് ഒരു നിമിഷം അവളെ കടത്തിക്കൊണ്ടു പോയവനും അതിന് ആസൂത്രണം ചെയ്ത തലകളും മറന്നുപോയിരുന്നു തങ്ങൾ ചെയ്തത് തെറ്റിനുള്ള ശിക്ഷ എത്ര വലുതായിരിക്കുമെന്ന്. ശിവന്റെ ശക്തിയും പകയും അതൊരിക്കലും ശത്രു ഓർത്തില്ല, അതാണ് സത്യം. ശിവന്റെ കാറ് ഒരു പഴയ കെട്ടിടത്തിനകത്തേക്ക് കയറിയതും ഞൊടിയിടയിൽ മറ്റൊരു കാറ് അവന്റെ കാറിന് പിന്നിലായി വന്നു കയറിയിരുന്നു. ശിവൻ കാറിൽ നിന്നിറങ്ങി എന്തോ കണ്ണു കാണിച്ചതും പുറകിൽ കിടന്ന കാറിൽ നിന്ന് കുറച്ചു പേര് പുറത്തേക്കിറങ്ങിയിരുന്നു. ശിവൻ മുന്നോട്ട് നീങ്ങിയതും ഷർട്ടിന്റെ കൈ രണ്ടും ധൃതി കയറ്റി വേഗത്തിൽ നടന്നു. മുഖത്ത് ക്രൂരമായ ഒരു പുഞ്ചിരി നിറഞ്ഞു. ആരെയൊക്കെയോ കൊല്ലാനുള്ള ദേഷ്യവും. ഭദ്രയ്ക്ക് അടുത്തിരിക്കുന്നവനെ കണ്ട് വല്ലാത്ത ഭയം തോന്നി. മണിക്കൂർ കുറേയായി താൻ ഇവിടെ വന്ന് പെട്ടിട്ടെന്ന് അവൾക്ക് മനസ്സിലായി. ലിഫ്റ്റിൽ വച്ച് തന്റെ പിന്നാലെ കുറച്ചു ദിവസമായി വരുന്നവനെ കണ്ടത് ഓർക്കുന്നുണ്ട്. അവൻ വാ പൊത്തിപ്പിടിക്കുന്നതും കണ്ണുകൾ അടഞ്ഞു പോകുന്നതും പിന്നീട് നടന്നതൊന്നും തനിക്ക് ഓർമ്മയില്ല. അവൻ തന്നെ ബോധം കെടുത്തിക്കൊണ്ടു വന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ നടന്നതൊന്നും അറിയില്ല. ഭദ്ര ഭയത്തോടെ തന്നെയൊന്ന് നോക്കി. നിലത്ത് കിടക്കുവാണ്. അവൾ പെട്ടെന്ന് ചാടി എണീറ്റിരുന്നു. തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചിരുന്നതും മുന്നിൽ കസേരയിലിരിക്കുന്നവനെ ഒന്ന് കണ്ട് അവളിൽ വല്ലാത്ത ഭയം നിറഞ്ഞു. ആഹാ, എഴുന്നേറ്റോ? നീയൊന്നുണരുന്നതും കാത്തിരിക്കുവായിരുന്നു ഞാൻ. നിങ്ങളാരാ? നിങ്ങൾക്കെന്താ വേണ്ടത്? ധൈര്യം സംഭരിച്ച് അവൾ ചോദിച്ചു. എഴുന്നേറ്റ് ഓടാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഭയം കൊണ്ട് ഒന്നനങ്ങാൻ പോലും പറ്റുന്നില്ല. ഇതാണോ നിനക്കെപ്പോഴും അറിയേണ്ടത്? ഹഹഹ. അവനിൽ വല്ലാത്ത ചിരിയുയർന്നു. അറിയാമോ, ലക്ഷങ്ങൾ ലക്ഷങ്ങളാ നിന്റെ ജീവന് എനിക്ക് കിട്ടിയ വില. അവന്റെ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ തറഞ്ഞിരുന്നവൾ. ഭദ്രയ്ക്ക് ഭയം കൊണ്ട് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. ആരാ ആരാ എന്നെ ഇങ്ങനെ? പറയുമ്പോൾ അവൾ കരഞ്ഞു പോയിരുന്നു. ആരാണെന്നും എന്താണെന്നുമൊക്കെ നിന്നോട് വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയാം. ഇത്ര പെട്ടെന്ന് മരിക്കണോ അതോ ജീവിക്കണോ എന്ന് നീ ആദ്യം തന്നെ തീരുമാനിക്കുക. ഒന്നെങ്കിൽ നീ നിന്റെ ഭർത്താവെന്ന് പറയുന്ന ശിവരഞ്ജന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിഞ്ഞു പോവുക. അതല്ലെങ്കിൽ. അവന്റെ മുഖത്ത് അതുവരെ ഉണ്ടായിരുന്ന ശാന്തത മാറി. അല്ലെങ്കിൽ നീ ഇനി പുറം ലോകം കാണില്ലടി. പറയുന്നതിനൊപ്പം അവന്റെ കൈകൾ അവളുടെ കഴുത്തിൽ അമർന്നു. ഭദ്രയ്ക്കൊന്ന് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ശ്വാസമെടുക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നവൾ.
അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തുറച്ചു വന്നതും അവൻ അവളെ നിലത്തേക്ക് തള്ളിയിട്ടു. ചുമച്ചു കുത്തി അവനെ പേടിയോടെ അവൾ നോക്കി എഴുന്നേറ്റിരുന്നു. ദേ കണ്ടോ, ഇത്രയേ ഉള്ളൂ നീ. ഇനി നിനക്ക് തീരുമാനിക്കാം. രാജിയാണോ അവരാണോ? അവൾക്കുറപ്പായി കഴിഞ്ഞിരുന്നു അവരാണെന്ന്. നിനക്കറിയേണ്ടത് അവൾക്കുള്ള മറുപടിയല്ലേ, അത് ഞാൻ പറഞ്ഞാൽ മതിയോ? വാതിൽപ്പടിയിൽ ചാരി അകത്തേക്ക് നോക്കി നിന്ന് പറയുന്നവനെ കണ്ട് ഭദ്രയും അവനും ഒരുപോലെ ഞെട്ടി നോക്കി. അവളുടെ കണ്ണുകളിൽ ആശ്വാസമായിരുന്നെങ്കിൽ അവനിൽ മറ്റെന്തോ ഭാവമായിരുന്നു. ഇനി എന്തൊക്കെ നടക്കുമോ എന്തോ.